ഹലോ, ഒരു വൈകുന്നേരമാണ് കേട്ടോ. ഞാൻ കപ്പ പറിക്കാൻ വേണ്ടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നോക്കുമ്പം ആത്തയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കരികില വീണ് കിടപ്പുണ്ട്. അപ്പോൾ അത് അടിക്കാനായിട്ട് എന്നെ അവൾ സഹായിച്ചു തരികയാണ് കേട്ടോ. അമ്മ എല്ലാത്തിനും സഹായിക്കാനായിട്ട് മുന്നേ അവളുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് അടിച്ച് കളഞ്ഞതിന് ശേഷം കപ്പ കൂടി പറിക്കാമെന്ന് കരുതി. ഏകദേശം അവൾ സ്റ്റെപ്പെല്ലാം അടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് തൂമ്പയൊക്കെ പിടിച്ച് എന്നെ സഹായിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കപ്പ അവിടെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും നട്ടിട്ട് ഒരു മാസം ആവുന്നതിന് മുമ്പ് പറിച്ചെടുക്കുകയാണെന്ന്. പക്ഷെ അല്ല കേട്ടോ, നട്ടിട്ട് 6 മാസത്തിൽ കൂടുതലായതാണ്. പക്ഷെ ഞാൻ വളമൊന്നും ചെയ്ത് കൊടുത്തില്ല. എന്നോട് ആരൊക്കെയോ പറഞ്ഞു വളം ഇട്ട് കൊടുത്താൽ കയ്പുണ്ടാവും എന്നൊക്കെ. അത് കേട്ടോണ്ട് ഞാൻ ഒന്നും ചെയ്ത് കൊടുത്തില്ല. ലേശം ചാരം മാത്രമാണ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കപ്പയുടെ കിഴങ്ങ് അത്രയും വലുതായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ. എനിക്കാണെങ്കിൽ കപ്പ മാന്തി എടുക്കാൻ സത്യമായിട്ടും അറിയത്തില്ല. ഒത്തിരി കപ്പ മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു പലപ്പോഴായിട്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ഇങ്ങനെ ഇതെങ്ങനെയാണെന്ന് നോക്കുമ്പം അതിൻ്റെ ഒടിഞ്ഞും പറിഞ്ഞും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടോ, എൻ്റെ കപ്പ വാഗ രണ്ടര കിഴങ്ങ്, രണ്ട് കിഴങ്ങും രണ്ട് ചെറിയ കിഴങ്ങുമാണ് ഒരെണ്ണം പറിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അത്രയേ ഉള്ളൂ, അത് മതി നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് മാത്രമാകുമ്പോഴേക്കും. ഒരു മൂട് പറിച്ചാൽ കുറച്ച് കിട്ടും, അത്രയും മതി. ഞാനപ്പോൾ 2 മൂട് കപ്പ പറിച്ചായിരുന്നു. രണ്ടാമത്തെ പറിച്ചപ്പോഴേക്കും എന്താ പറയുക, അതിൻ്റെ അതും ഈ പറഞ്ഞ പോലെയാണ് മണ്ണിനടിയിൽ. അപ്പം അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ തൂമ്പ വെച്ചിട്ട് ആ കമ്പ് ഇതിൻ്റെ തട്ടിയൊക്കെ ഒന്ന് കൊടുത്ത് ഞാൻ ഇങ്ങനെ പറിക്കുകയാണ്. പക്ഷേ അപ്പോഴും നോക്കുമ്പോൾ ഒരു സൈഡിലെ കിഴങ്ങ് രണ്ടെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ആ മൂടിൽ അത്യാവശ്യത്തിന് കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. 2-3 കിഴങ്ങ് മണ്ണിനടിയിലുണ്ടായിരുന്നു. അതെങ്ങനെയൊക്കെയോ തോണ്ടിയെടുത്തു, ചിലത് മുറിഞ്ഞു പോയി. ഇത് കണ്ടോ, മുറിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അതിനെയും കൂടെ ഒടിച്ചെടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അതാ ടിഷ്യൂ വാഴ രണ്ടെണ്ണം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞിതാണ്, ഇപ്പോൾ വെച്ചിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ അതിന് നനച്ച് കൊടുക്കണം. അപ്പം ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം ആവട്ടെന്ന് വെച്ചു. അവളെന്നെ മേടിച്ച് വെക്കാനായിട്ട് സഹായിക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും അമ്മയെ സഹായിക്കാൻ കൂടാനായിട്ട് ഈ പ്രായമായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് തൂമ്പ കാലിലെങ്ങാനും കൊള്ളുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കയറിപ്പോയി. അതിന് ശേഷം ഞാൻ പറമ്പിൽ വന്നപ്പോഴേക്കും നമ്മുടെ ഒരു വാഴക്കൊല ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതിനെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് അങ്ങ് മൂത്തു, എന്നാലും അങ്ങ് നല്ലോണം വിളഞ്ഞില്ല. അപ്പോൾ എന്നാലും എന്നാ വെച്ചാൽ ഒടിഞ്ഞു പോയില്ലേ, ചൂടിൻ്റെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. അതിനെ വെട്ടിയെടുത്തു. വെട്ടിയെങ്കിലും നമ്മൾ സാധാരണ പറയും വാഴക്കൊലയെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും വാഴപ്പിണ്ടി അവിടെ നിർത്തരുതെന്ന്. പക്ഷെ ഞാനതിനെ അന്ന് വൈകുന്നേരം സന്ധ്യ ആവാറായി നിർത്തിയിട്ട് പോവുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് അതിൻ്റെ വാഴപ്പിണ്ടി എടുക്കണം. ദാ കരിവേപ്പിലയും പിന്നെ 2-3 വാഴച്ചുണ്ടും ഒക്കെ ഞാൻ ഒടിച്ചെടുത്തു. പക്ഷെ വാഴപ്പിണ്ടിയെ ഞാനിങ്ങനെ നോക്കി വെട്ടണമെന്നിങ്ങനെ ആലോചിച്ചു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഞാൻ അതിൻ്റെ വാഴപ്പിണ്ടിയുടെ നീര് ഇങ്ങനെ ചവച്ച് ജ്യൂസാക്കിയ പോലെ കുടിക്കും, തോരൻ വയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ രാവിലെ വന്ന് വെട്ടാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ്. പക്ഷേ ഇതാ കണ്ടോ, എലിയൊക്കെ അവിടെ പറമ്പിൽ നല്ല എന്താ പറയുക മാളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുറയിൽ കണ്ടില്ലേ.
അപ്പം ഞാൻ അതിൽ നിന്നൊരു വാഴയിലൊക്കെ വെട്ടിയെടുത്ത് കൈ കിട്ടിയതെല്ലാം കൂടെ ആയിട്ട് പോവുകയാണ് കേട്ടോ. ഇനിയും തിരിച്ചു വരണം. തെങ്ങും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ നനച്ചു കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വരാമെന്ന് കരുതി എടുത്തിട്ട് പോവുകയാണ്. വാഴക്കൊലയും എല്ലാം എടുത്ത് പോവുകയാണ്. നല്ല ചൂടാണ്. സന്ധ്യ ആവാറായി, വൈകുന്നേരം ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലോണം ചൂടെടുക്കുന്നുണ്ട്. എന്നാലും അപ്പം വീട്ടിൽ കൊണ്ടുവന്ന് വരുന്ന വഴിക്ക് ഞാനൊരാളെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഓറഞ്ച്, ഒരു കുഞ്ഞു ഓറഞ്ചാണ്. അതും മേടിച്ച് വെച്ചിട്ട് അധികമായില്ല. പക്ഷെ പെട്ടെന്ന് അതിലൊരു കായ ഉണ്ടായി. അത് പഴുക്കാറായി. അപ്പം ഞാൻ ഈ വൈകുന്നേരം സന്ധ്യ ആവാറായതുകൊണ്ട് ഈ സമയത്ത് ഞാനതിനെ പറിച്ചെടുക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അതൊന്ന് എന്താ പറയുക, സെറ്റായിട്ട് പിറ്റേ ദിവസം ജ്യൂസ് പോലെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കപ്പ എടുത്തിട്ട് ഞാൻ കഴിക്കുമോ എന്നൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അവിടെ വന്നിരുന്നിട്ട് കപ്പയ്ക്ക് കയ്പൊന്നുമില്ല, നല്ല അടിപൊളി കപ്പയാണ്. പെട്ടെന്ന് വേവുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ വന്നിട്ട് അവിടെ സൈഡിൽ നട്ടിട്ടുള്ള കുറച്ച് ഫലവൃക്ഷങ്ങളൊക്കെ നനയ്ക്കാൻ പോവാണ്. അത് അമ്മയുടെ ഒരു ഓർക്കിഡാണ് കേട്ടോ. എവിടെന്നോ ഒരു തരി കിട്ടിയതെടുത്ത് ഗ്രോ ബാഗ് വെച്ച് ഇത്ര ആക്കി നിർത്തിയേക്കുന്നതാണ്. പിന്നെ എൻ്റെ കറ്റാർവാഴയുണ്ട്. പിന്നെ അത് കണ്ടോ, ഫ്രണ്ടിലൊരു വെളുത്ത നമ്മുടെ ഈ പനിക്കൂർക്കയാണ് കേട്ടോ. അതും വെളുപ്പും പച്ചയും കൂടെ ചേർന്നത്. അവിടെയൊക്കെ കുറച്ച് റോസൊക്കെ ഉണ്ട്. ഇതതിൻ്റെ റംബൂട്ടാൻ, അത് ചെറുതാണ്, പക്ഷേ അതിലും ഒരു 5-6 കൊല പൂവുണ്ട്. പിന്നെ ഇത് കണ്ടോ, എൻ്റെ ചാമ്പയാണ്. എൻ്റെ തെങ്ങിൻ്റെ മണ്ടയിലെ കൂമ്പ് വണ്ട് വെട്ടിക്കളഞ്ഞു. പക്ഷെ അത് വെട്ടിക്കളഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സപ്പോട്ടയുണ്ട്. സപ്പോട്ട നനയ്ക്കുന്ന വഴിക്ക് ചൂട് എടുത്തിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് കണ്ണാടിയും കൂടെ വെച്ചിട്ട് മുഖം കഴുകി കൊടുത്തു. എന്നാലും എന്തൊരു ആശ്വാസമാണ് വെള്ളം ഒഴിക്കുമ്പോൾ അല്ലേ. ഇതാ പിന്നെ എൻ്റെ ഇതും ഒരു വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ കൊണ്ട് വെച്ചിട്ട്. എന്താ ഒരു നമ്മുടെ മുരിങ്ങയ്ക്കയുണ്ട്. പിന്നെ മാവ്, ചെറിയ മാവാണ്, പക്ഷേ ഇപ്പം നിറച്ചും കായും പൂവൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച്, നാരകം ഒക്കെ ഉണ്ട്. നാരകത്തിനെ ഒന്ന് നനച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരെയും കൂടെ നനച്ച് ദാത്തയൊക്കെ ഉണ്ട്. അപ്പോൾ സന്ധ്യയായി, കയറി പോവാണ്. Thank you.